യാത്രക്കാരിയുടെ തലയിൽ പേന്, വിമാനം അടിയന്തരമായി നിലത്തിറക്കി, വൈകിയത് പന്ത്രണ്ട് മണിക്കൂർ. ന്യൂയോർക്ക്: യാത്രക്കാരിയുടെ മുടിയിൽ പേന് കണ്ടതിനെ തുടർന്ന് വിമാനം അടിയന്തരമായി നിലത്തിറക്കി. Los Angeles New York American Airlines വിമാനമാണ് ഫീനിക്സിൽ അടിയന്തരമായി ഇറക്കിയത്. ജൂൺ പതിനഞ്ചിനായിരുന്നു സംഭവം. യാത്രക്കാർക്കിടയിലെ ആശയക്കുഴപ്പവും അനിശ്ചിതത്വവും വിവരിച്ചുകൊണ്ട് വിമാനത്തിലെ യാത്രക്കാരനായ ഏഥാന് ജൂഡൽസണ് ടിക് ടോക്കിൽ തന്റെ അനുഭവം പങ്കുവച്ചതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യണം എന്നത് സംബന്ധിച്ച് ജീവനക്കാര് മതിയായ വിവരങ്ങൾ നൽകാതിരുന്നത് യാത്രക്കാരെ അമ്പരപ്പിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. വിമാനം ലാൻഡ് ചെയ്ത ഉടനെ ഒരു സ്ത്രീ മുൻഭാഗത്തേക്ക് കുതിക്കുന്നത് ഞാൻ കണ്ടു. ഈ സ്ത്രീയുടെ അസ്വാഭാവികമായ പെരുമാറ്റം എല്ലാവരിലും ആശങ്ക ജനിപ്പിച്ചു. സീറ്റ് ബെൽറ്റ് മാറ്റിയ ഉടൻ ഈ സ്ത്രീ മുന്നോട്ട് കുതിച്ചു. ഇത് മറ്റ് യാത്രക്കാരിൽ സംശയം ഉളവാക്കി, ജൂഡൽസണ് പറയുന്നു. രണ്ട് യാത്രക്കാര് ഒരു സ്ത്രീയുടെ മുടിയിൽ പേന് ഇഴയുന്നത് കണ്ടതാണ് സംഭവത്തിന്റെ തുടക്കം എന്ന് ദൃക്സാക്ഷികളുടെ സംസാരത്തിൽ നിന്ന് വ്യക്തമാണ്. ഇത് അവർ വിമാന ജീവനക്കാരെ അറിയിച്ചു. എന്നാൽ എല്ലാ യാത്രക്കാർക്കും ഇത് സംബന്ധിച്ച വ്യക്തതയുണ്ടായിരുന്നില്ല. വിമാനം ലാൻഡ് ചെയ്തതിനു ശേഷം കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് എയർലൈൻ യാത്രക്കാരോട് പറഞ്ഞത്. ന്യൂയോർക്കിലേക്കുള്ള അവരുടെ ഫ്ലൈറ്റ് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ പുനരാരംഭിക്കുമെന്ന് ജീവനക്കാർ അറിയിച്ചു. യാത്രക്കാർക്ക് ഹോട്ടൽ വൗച്ചറുകൾ നൽകുകയും ചെയ്തു. ഞങ്ങൾ ഫീനിക്സിൽ ഇറങ്ങുമ്പോൾ തന്നെ ഹോട്ടലിനുള്ള നിങ്ങളുടെ വൗച്ചർ ഇതാ എന്ന ഇമെയിൽ ഞങ്ങൾക്ക് ലഭിച്ചു, ജൂഡൽസണ് കൂട്ടിച്ചേർത്തു. അമേരിക്കൻ എയർലൈൻസ് ഭക്ഷണച്ചെലവിനായി പന്ത്രണ്ട് ഡോളർ നൽകിയതായി ജൂഡൽസണ് പറയുന്നു. പിന്നീട് മെഡിക്കൽ എമർജൻസി കാരണമാണ് വിമാനം വഴിതിരിച്ചുവിട്ടതെന്ന് സ്ഥിരീകരിച്ച് അമേരിക്കൻ എയർലൈൻസ് പ്രസ്താവന ഇറക്കി. ജൂൺ പതിനഞ്ചിന് ലോസ് ഏഞ്ചൽസിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് സർവീസ് നടത്തുന്ന അമേരിക്കൻ എയർലൈൻസ് ഫ്ലൈറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ഒരു ഉപഭോക്താവിന്റെ മെഡിക്കൽ ആവശ്യങ്ങൾ കാരണം ഫീനിക്സിലേക്ക് വഴിതിരിച്ചുവിട്ടു എന്ന് മാത്രമായിരുന്നു പ്രസ്താവനയിൽ ഉണ്ടായിരുന്നത്.